തെന്നിന്ത്യൻ നടി കീർത്തി സുരേഷ് തന്റെ ആദ്യ ബോളിവുഡ് ചിത്രമായ ബേബി ജോണിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ്. വരുൺ ധവൻ നായകനായ ചിത്രം ക്രിസ്മസിനാണ് തിയേറ്ററിലെത്തുന്നത്. കരിയറിൽ പുതിയൊരു നേട്ടത്തിലെത്തുമ്പോൾ തന്നെ സ്വകാര്യ ജീവിതത്തിലും മനോഹരമായ നിമിഷങ്ങളിലൂടെ കടന്നുപോവുകയാണ് കീർത്തി. പതിനഞ്ച് വർഷം നീണ്ടുനിന്ന പ്രണയത്തിനൊടുവിൽ കീർത്തിയും ബിസിനസുകാരനുമായ ആന്റണി തട്ടിലും ഗോവയിൽ വെച്ച് വിവാഹിതരായിരുന്നു. വിജയ്, തൃഷ, കല്യാണി പ്രിയദർശൻ ഉൾപ്പെടെയുള്ള താരനിര വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. മെഹന്തിയും സംഗീതും റിസപ്ഷനുമെല്ലാമായി ആഘോഷമായിട്ടാണ് വിവാഹം നടന്നത്. ഹിന്ദു ആചാരപ്രകാരം നടന്ന വിവാഹത്തിന് ശേഷം ക്രിസ്ത്യൻ സ്റ്റൈലിലായിരുന്നു റിസപ്ഷൻ നടന്നത്. ഇതിനു പിന്നാലെ കീർത്തിയെ മേക്കപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ പുറത്തുവന്നിരുന്നു. മേക്കപ്പിനിടെ കീർത്തി ഉറക്കം തൂങ്ങുന്നതാണ് വീഡിയോയിലുള്ളത്. തുടർച്ചയായ ദിവസങ്ങളിൽ ചടങ്ങുകളുള്ളതിനാൽ മേക്കപ്പിന്റെ സമയത്ത് നടി അറിയാതെ ഉറങ്ങുകയായിരുന്നു. ബേബി ജോണിന്റെ പ്രൊമോഷനെത്തിയ കീർത്തിയുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ധരിച്ചെത്തിയ താരത്തിന്റെ കഴുത്തിലെ മഞ്ഞച്ചരടിൽ കെട്ടിയ താലിയാണ് ആരാധകർ ശ്രദ്ധിച്ചത്. ഔട്ട്ഫിറ്റിന് യോജിക്കാതിരുന്നിട്ടും താലി കഴുത്തിലണിഞ്ഞിരിക്കുന്ന കീർത്തിയെ അഭിനന്ദിച്ചാണ് നിരവധി പേർ കമന്റ് ചെയ്തിരിക്കുന്നത്. താലി എല്ലാവരെയും കാണിക്കുന്നത് ഇപ്പോൾ സ്റ്റൈലിന്റെ ഭാഗമാണോ എന്നും ചിലർ കമന്റ് ചെയ്തിട്ടുണ്ട്. കറുപ്പ് നിറത്തിലുള്ള തിളങ്ങുന്ന ഹൈ സ്ലിറ്റ് ഗൗണായിരുന്നു കീർത്തിയുടെ ഔട്ട്ഫിറ്റ്. ഒപ്പം കറുപ്പ് നിറത്തിലുള്ള ഹൈ ഹീൽസും കറുപ്പ് ബാഗും താരം ഉപയോഗിച്ചു. റിങ് സ്റ്റൈലിലുള്ള കമ്മലാണ് ഇതിനൊപ്പം ധരിച്ചിരിക്കുന്നത്. കോർസെറ്റ് ഔട്ട്ഫിറ്റും നടി മറ്റൊരു പ്രൊമോഷൻ പരിപാടിക്ക് ധരിച്ചിരുന്നു. ഇതിനൊപ്പവും താലി ധരിച്ചിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്.